ഹൈവേയുടെ വീതി കൂട്ടൽ പ്രവൃത്തി നടക്കുന്നതിനാൽ ആലി ഏരിയയിലെ Sheikh Khalifa bin Salman highway അടച്ചിടുമെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. ജനുവരി 30 രാത്രി 1 മുതൽ ഫെബ്രുവരി 2 രാവിലെ 5 വരെയാകും അടച്ചിടുക. ഷെയ്ഖ് സായിദ് ഹൈവേയിൽ നിന്ന് മനാമയിലേക്കും ഷെയ്ഖ് ഖലീഫ ബിൻ സൽമാനിലേക്കുമുള്ള വഴിയാണ് അടച്ചിടുക. ഈ സാഹചര്യത്തിൽ വഴി സൽമാബാദ് ബൈപ്പാസിലേക്ക് തിരിച്ചുവിടുമെന്നും മന്ത്രാലയം അറിയിച്ചു. ബഹ്റൈൻ ദേശീയ വിമാന കമ്പനിയായ ഗൾഫ് എയറിനെ സ്വകാര്യവൽക്കരിക്കാനുള്ള നിർദ്ദേശം നിരസിച്ച് പാർലമെന്റ്. ബഹ്റൈൻ മുംതലക്കാത്ത് ഹോൾഡിംഗ് കമ്പനി 51% കൈവശം വെച്ച് ബാക്കി ഓഹരി സ്വകാര്യവൽക്കരിക്കുന്നതിലെ സാധ്യതകളെ പരിശോധിക്കണമെന്ന നിർദ്ദേശമായിരുന്നു MP Khalid ബു ഓങ്ക് മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ നിർദ്ദേശം ഭൂരിഭാഗം എംപിമാരും നിരസിക്കുകയായിരുന്നു. ബഹ്റൈനിൽ ജോലി സ്ഥലങ്ങളിൽ സ്ത്രീകളെ ദീർഘനേരം നിൽക്കാൻ നിർബന്ധിക്കുന്നത് നിരോധിക്കണമെന്ന് MP ഹനാൻ ഫർദാൻ. വനിതാ ജീവനക്കാർക്ക് ഇരിപ്പിടം നൽകണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന നിയമനിർമ്മാണമാണ് അവർ നിർദ്ദേശിച്ചിരിക്കുന്നത്. സ്ത്രീകളെ ഇരിക്കാൻ അനുവദിക്കാതെ തൊഴിലെടുപ്പിക്കുന്നത് അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിനെ ചൂഷണം ചെയ്യുന്നതിന് തുല്യമാണെന്നും അടിമത്തമാണെന്നും അവർ വാദിക്കുന്നു. ബഹ്റൈനിൽ നിശ്ചിത വലിപ്പം കുറഞ്ഞ മത്സ്യം പിടിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. നിയമം ലംഘിച്ചാൽ 1000 ദിനാർ വരെ പിഴ ചുമത്തിയേക്കും. ഹമൂർ, കിങ് ഫിഷ് ഉൾപ്പെടെ 18 ഇനം മത്സ്യക്കുഞ്ഞുങ്ങളെ പിടിക്കുന്നതിനും വിൽക്കുന്നതിനും നിരോധനമുണ്ട്. ബഹ്റൈനിലെ അൽഫാത്തിഹ് ഗ്രാൻഡ് മോസ്കിൽ 2024-ലെത്തിയത് 78,325 സന്ദർശകർ.